വീണ്ടും ഒരു മണ്ഡലകാലം ആരംഭിച്ചിരിക്കുകയാണ്. ശരണമന്ത്രങ്ങൾ കൊണ്ട് കേരളം മുഖരിതമായിരിക്കുകയാണ്. ഈ ശബരിമല ക്ഷേത്രത്തിലേക്ക് ലക്ഷക്കണക്കിന് ആൾക്കാരെത്തുന്നവർക്ക് ദർശനം നടത്താൻ പറ്റാതെ അവർ മടങ്ങിപ്പോകുന്ന ഒരു സാഹചര്യമാണ്. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയെന്ന് പറഞ്ഞിട്ടും അവിടെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയതുപോലെ തന്നെ നിൽക്കുകയാണ്. ഈ വനത്തിലുള്ള ഈ ക്ഷേത്രം, വനവാസികളുടെ ക്ഷേത്രം, ഈ വനവാസികളുടെ ഈ ക്ഷേത്രം അതിൻ്റെ പാരമ്പര്യവും സംസ്കാരവും എല്ലാം അറിയുന്ന വനത്തിൽ പ്രത്യേകിച്ച് മലയരയ സമൂഹത്തിൻ്റെ അതിൻ്റെ സംസ്ഥാന സമിതി അംഗം എന്നുള്ള നിലക്കും ആ വനവാസി ചരിത്രത്തിൽ ഗവേഷണം നടത്തുന്ന സാറിന് ഈ വനത്തിലെ ഈ ക്ഷേത്രത്തെക്കുറിച്ചും അവിടുത്തെ ആചാരങ്ങളെക്കുറിച്ചും എന്താണ് പറയാനുള്ളത്?
നമ്മൾ കാണേണ്ടത് ഈ ശബരിമല ക്ഷേത്രം എന്ന് പറയുന്നത് വലിയ പാരമ്പര്യങ്ങളും ചരിത്രവുമുള്ളൊരു ആരാധനാ കേന്ദ്രമാണ്. ശബരിമല ക്ഷേത്രം എന്ന രീതിയിലേക്ക് ഉയർന്നു വരുന്നതിന് അല്ലെങ്കിൽ വികസിച്ച് വരുന്നതിന് മുമ്പ് അവിടം ഒരു ആരാധനാ കേന്ദ്രം മാത്രമായിരുന്നു. ആ ആരാധനാ കേന്ദ്രത്തിൻ്റെ സ്ഥാപകരെന്ന് പറയുന്നത് കേരളത്തിലെ മലയരയ സമുദായമാണ്. അതുകൊണ്ട് പാരമ്പര്യം, ഒരുപാട് പഴയ പാരമ്പര്യങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ ഈ ശബരിമലയ്ക്കുണ്ട്. ശബരിമല ക്ഷേത്രത്തിൻ്റെ അങ്ങനെയാണ് ആ ക്ഷേത്രം ഡെവലപ്പ് ചെയ്ത് വരുന്നത്. ആ സംസ്കാരം, പുറത്തു നിന്നുള്ള എല്ലാ സംസ്കാരങ്ങളെയും സ്വാംശീകരിച്ച ഒരു ആരാധനാ കേന്ദ്രം പിൽക്കാലത്താണ് ക്ഷേത്രമായി പരിണമിക്കുന്നു, വലിയൊരു ആരാധനാ തീർത്ഥാടന കേന്ദ്രമായി മാറുന്നത്. അവിടെ ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന 18 മലകളിലും അധിവസിച്ചിരുന്ന ഗോത്ര വിഭാഗമാണ് മലയര സമുദായം എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും മലയര സമുദായത്തിൻ്റെ ആരാധനാ കേന്ദ്രമായിരുന്നു, ആരാധനാലയമായിരുന്നു. ആ ക്ഷേത്രം പിന്നീട് പന്തളം കൊട്ടാരത്തിൻ്റെ കീഴിലേക്ക് വരികയും തുടർന്ന് തിരുവിതാംകൂർ കൊട്ടാരത്തിൻ്റെ അധികാരത്തിന് പരിധിയിലേക്ക് വരികയും 1950കളിൽ അത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഉടമസ്ഥതയിലേക്ക് വരികയൊക്കെ ചെയ്യുന്നു. ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഉടമസ്ഥതയിലേക്ക് വരുന്നതിന് മുമ്പ് വരെയും മലയരയ സമുദായത്തിൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കർമ്മങ്ങളും എല്ലാം തന്നെ ശബരിമലയിൽ വളരെ കൃത്യമായി നടത്തുവാൻ ആ സമുദായത്തിന് സാധിക്കുമായിരുന്നു. പിൽക്കാലത്താണ് അതെല്ലാം നഷ്ടപ്പെട്ടു പോയത്. സ്വാഭാവികമായിട്ടും ഒരു ഗോത്ര പാരമ്പര്യം ശബരിമലയ്ക്കുണ്ട്. അത് ഒരു കാരണവശാലും മാറ്റി നിർത്താൻ പറ്റുന്നതല്ല. കാരണം നമ്മുടെ പാരമ്പര്യങ്ങളും ഈ വിശ്വാസവും എല്ലാം കൂടി ചേരുമ്പോൾ മാത്രമാണ് ശബരിമലയിലെ ആരാധന പൂർത്തിയാകുന്നത് എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. അതാണ്. 18 മലകളിലും അധിവസിച്ചിരുന്ന മലയരയ സമുദായമാണ് ആദ്യത്തെ തീർത്ഥാടകരായിട്ട് അവിടെ ഉണ്ടായിരുന്നത്. പിൽക്കാലത്ത് അത് ട്രേഡ് റൂട്ടായിരുന്നു, ഒരു കച്ചവട പാതയായിരുന്നു. ആ കച്ചവട പാതയിലൂടെ വന്നുകൊണ്ടിരുന്ന ആളുകളും ആ ആരാധനാ കേന്ദ്രത്തിൽ ആരാധന നടത്തിയിരുന്നു. അങ്ങനെ ഇന്ത്യയുടെ എല്ലാ മേഖലകളിൽ നിന്നുമുള്ള സംസ്കാരം ശബരിമലയിലേക്ക് എത്തിപ്പെടുകയാണ് ചെയ്യുന്നത്. ആദ്യം അങ്ങനെയാണ് ആ ക്ഷേത്രം ഒരു വലിയ ക്ഷേത്രമായി രൂപപ്പെട്ടു വരുന്നത്. പിന്നീടാണ് നമ്മൾ കാണുന്നത് 1950കൾക്ക് ശേഷമാണ് നമ്മൾ ഇന്ന് കാണുന്ന തരത്തിലേക്കുള്ള വിപുലമായ ഒരു ക്ഷേത്രമായിട്ട് ശബരിമല മാറുന്നത്. അവിടേക്ക് ഒരു വർഷം എത്തിപ്പെടുന്നത് ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തരാണ്. അപ്പോൾ അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കുക എന്ന് പറയുന്നത് വളരെ കൃത്യമായ ഒരു വലിയ പ്ലാനിങ്ങോട് കൂടി മാത്രം ചെയ്തെങ്കിൽ മാത്രമേ അവിടെ പൂർത്തിയായിട്ട്, അവിടെ വളരെ വൃത്തിയായിട്ട് അവിടെ നമുക്കത് ചെയ്ത് പൂർത്തിയാക്കാൻ പറ്റുകയുള്ളൂ. കാരണം അത്രമാത്രം ജനങ്ങൾ എത്തിച്ചേരുന്ന ഒരു കാനന ക്ഷേത്രത്തിലേക്ക് അവിടെ വരുന്ന അയ്യപ്പ ഭക്തർക്കുള്ള സൗകര്യങ്ങൾ ഒരുക്കുക എന്ന് പറയുന്നത് വലിയൊരു പ്രയത്നമാണ്. അതിന് വലിയൊരു വിഷൻ ഉണ്ടായിരിക്കണം, ഒരു പ്ലാൻ ഉണ്ടായിരിക്കണം, ആ പദ്ധതി നടപ്പിലാക്കാൻ പറ്റുന്ന ഇച്ഛാശക്തിയുള്ള ഒരു സമൂഹവും അല്ലെങ്കിൽ ഗവൺമെൻറ് സംവിധാനങ്ങളും ഉണ്ടായിരിക്കണം. അതിൻ്റെ ഒരു പരാജയം ഇവിടെ ഉണ്ട് എന്നുള്ളത് വ്യക്തമാണ് ഈ കാര്യത്തിൽ.
ഈ കുംഭമേള ഒക്കെ വളരെ ഗംഭീരമായിട്ട് നടത്തി. ഇതിനേക്കാൾ എത്രയോ ഇരട്ടി ആളുകൾ വന്ന് വളരെ മനോഹരമായിട്ട് അവിടെ ഗവൺമെൻറ് അതിൻ്റെ കാര്യങ്ങൾ ശബരിമലയെ അതുപോലെ തന്നെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ശബരിമലയിൽ വനവാസികളുടെ ക്ഷേത്രമെന്ന് പറഞ്ഞ് വനവാസികളിൽ പ്രധാനമായിട്ടും മലയരയന്മാരും അതേപോലെ തന്നെ മല ഉള്ളാടന്മാരും അല്ലെങ്കിൽ ഊരാളിമാർ അങ്ങനെയുള്ള എല്ലാ വിഭാഗങ്ങൾക്കും അവകാശ അധികാരങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഈ സ്വർണ്ണക്കൊള്ളയും ഇതെല്ലാം നടക്കുമ്പോൾ നിസ്സഹരായി നോക്കി നിൽക്കേണ്ടി വരുന്ന വനവാസികളുടെ ഒരു മാനസികാവസ്ഥ എന്താണ്?
അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ എല്ലാ കാനന ക്ഷേത്രങ്ങൾക്ക് നിരവധി പ്രത്യേകത ഉണ്ടായിരിക്കും. അവിടെ ആചാരങ്ങൾ വ്യത്യസ്തമായിരിക്കും, അനുഷ്ഠാനങ്ങൾ വ്യത്യസ്തമായിരിക്കും. അപ്പോൾ അതെല്ലാം രൂപപ്പെട്ട് വരുന്നത് ആ മേഖലകളിൽ അധിവസിക്കുന്ന ജനങ്ങളിൽ നിന്നാണ്. ആ ജനങ്ങൾ അതിനെ ആരാണോ അതിനെ ഒരു ആരാധനാ കേന്ദ്രമായി ഉയർത്തിക്കൊണ്ടുവന്നത്, അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഏത് സമൂഹമാണോ ആ സമൂഹങ്ങളുടെ സംസ്കാരവുമായി ബന്ധപ്പെട്ടാണ് ആ ആരാധനാ കേന്ദ്രം രൂപപ്പെട്ടു വരുന്നത്. അങ്ങനെ ശബരിമലയിൽ മലയരയ സമുദായത്തിൻ്റെ വലിയ ആരാധനയും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ കാനന മേഖലയിൽ അധിവസിച്ചിരുന്ന ഉള്ളാടന്മാരും ഊരാളിമാരും ഉൾപ്പെടെയുള്ള ഗോത്ര വിഭാഗങ്ങൾക്കും അവിടെ പങ്കാളിത്തം ഉണ്ടായിരുന്നു. ഈ അവിടുത്തെ നിരവധിയായ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും ഒക്കെ പങ്കാളിത്തം ഉണ്ടായിരുന്നു. എന്നാൽ ഇതിനെല്ലാം തന്നെ പൂർണ്ണമായിട്ടും ഒഴിവാക്കുന്നത് ജനാധിപത്യ കാലഘട്ടത്തിൽ ദേവസ്വം ബോർഡിന്റെ വരവോട് കൂടിയാണ്. അതിനു മുമ്പ് ഈ ആചാരങ്ങളൊക്കെ അവിടെ ഉണ്ട്, ആചാരങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നില്ല. പക്ഷേ ഈ ദേവസ്വം ബോർഡിന്റെ കാലഘട്ടത്തിൽ അത് മാറ്റുകയാണ് ചെയ്യുന്നത്. പിന്നീട് എന്നാൽ ഈ മലയര സമുദായം തന്നെ കഴിഞ്ഞ 75 വർഷം, 70-72 വർഷത്തോളമായിട്ട് ഈ ആചാരങ്ങൾ പുനഃസ്ഥാപിച്ച് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ സമരത്തിന്റെ മുന്നിലാണ്. ആ മലയര മഹാസഭ എല്ലാ വർഷവും തന്നെ ഇപ്പോൾ കാനനപാതയ്ക്ക് പോലും ആ കാനനപാതയിലൂടെ നടന്നു പോകുന്നതിന് വേണ്ടിയിട്ട് പോലും സമരം ചെയ്ത് നടന്നു പോകേണ്ട ഒരു അവസ്ഥയിലാണ് ഭക്തജനങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ അത് മലയര മഹാസഭ ഏറ്റെടുത്ത് വലിയ തോതിൽ സമരങ്ങളൊക്കെ നടത്തിയിട്ടാണ് പലപ്പോഴും ആ സമയക്രമങ്ങളൊക്കെ കുറച്ചെങ്കിലും പിൻവലിക്കാൻ സാധിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു വലിയൊരു പ്ലാനിങ്ങോട് കൂടി ഇവിടെ ഈ തീർത്ഥാടന കാലത്തെ സമീപിക്കാൻ സർക്കാർ സംവിധാനങ്ങൾക്ക് കഴിയാത്തത് കൊണ്ട് മാത്രമാണ് ശബരിമലയിൽ ഇപ്പോഴുണ്ടാകുന്ന ഈ തിരക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത സാഹചര്യവും അതുമായി അവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ കൃത്യമായിട്ട് പൂർത്തിയാക്കാൻ കഴിയാതെ വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. അത് മാറ്റം ഉണ്ടാവണം അതിന് കൃത്യമായിട്ട്.
ഈ പൊന്നമ്പലമേട്ടിൽ ദീപം തെളിയിച്ചിരുന്ന മലയരയന്മാരാണ്. അപ്പോൾ അത് പിന്നീട് ഗവൺമെൻറ് ഏറ്റെടുത്തിട്ട് ദിവ്യജ്യോതി എന്ന് പറഞ്ഞ് ഇത് ചെയ്തു. യഥാർത്ഥത്തിൽ മലയരയന്മാർ പറയുന്ന അത് നമ്മൾ കത്തിച്ചതാണെന്ന് തന്നെയല്ലേ മലയരയന്മാർ പറയുന്നത്? ഇന്നും അങ്ങനെ തന്നെ തുറന്നു പറയാൻ തയ്യാറാണ്. അത് വീണ്ടും പുനഃസ്ഥാപിച്ച് കിട്ടണമെന്നാണ് സഭയുടെ ഒരു ആവശ്യം.
അതെ, നമ്മൾ അതിന് വലിയൊരു ചരിത്രമുണ്ട്. ഈ ദീപം തെളിയിക്കുന്നതിന് വലിയൊരു ചരിത്രമുണ്ട്. മലയരയ സമുദായത്തിൻ്റെ അധിവാസ മേഖലയായിരുന്നു പൊന്നമ്പലമേട് ഉൾപ്പെടെയുള്ള 18 മലകൾ നമ്മൾ പറഞ്ഞതാണ്. 1929 പത്മനാഭ മേനോൻ്റെ കേരള ചരിത്ര സീരീസ് എന്ന പുസ്തകത്തിൽ മലയരയ സമുദായം പശ്ചിമഘട്ടത്തിൻ്റെ 3 മേഖലകളിൽ പൂർവികരെ ആരാധിക്കുന്നതിന് വേണ്ടി ദീപം വർഷത്തിലൊരിക്കൽ തിരി തെളിയിക്കുന്നതായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ മലയരയ സമുദായത്തിൻ്റെ വലിയൊരു ആധിപത്യം ഈ മേഖലകളിലെല്ലാം ഉണ്ടായിരുന്നു. ശബരിമലയുടെ മൂലസ്ഥാനമായ പൊന്നമ്പലമേട്ടിൽ ദീപം തെളിയിച്ചിരുന്ന മകരസംക്രമ ദിവസം യാതൊരുവിധ വാർത്താവിനിമയ സംവിധാനങ്ങളോ ഒരു അറിയിപ്പ് കൊടുക്കാനുള്ള മാർഗങ്ങളോ ഇല്ലാതിരുന്നൊരു കാലത്ത് വളരെ കൃത്യമായി മകരസംക്രമ പൂജയിൽ നട തുറക്കുന്ന സമയത്ത് പൊന്നമ്പലമേട്ടിൽ കൃത്യമായി ദീപം തെളിയിക്കാൻ മലയര സമുദായത്തിന് സാധിക്കുമായിരുന്നു. 1950 വരെ അവിടെ മലയര സമുദായം കൃത്യമായിട്ട് അത് ചെയ്തിരുന്നതാണ്. എന്നാൽ 1950-ന് ശേഷം അവിടെ നിന്ന് മലയര സമുദായത്തെ പൂർണ്ണമായിട്ട് ഒഴിവാക്കി. അത് സർക്കാരിൻ്റെ മെഷീനറി ഏറ്റെടുത്തു. ഇപ്പോൾ ദേവസ്വം ബോർഡ്, KSEBയുടെ ഉദ്യോഗസ്ഥർ, വനം വകുപ്പ്, ഇങ്ങനെ 3 സംവിധാനങ്ങളെ കൂട്ടിച്ചേർത്തുകൊണ്ട്. അപ്പോൾ തീർച്ചയായും അത് പൂർണ്ണമായിട്ട് ആചാരവിരുദ്ധമാണ്. കാരണം മലയര സമുദായം അവിടെ ദീപം തെളിയിക്കുമ്പോൾ മാത്രമാണ് ശബരിമലയുടെ പൈതൃകം പൈതൃകത്തിൻ്റെ ഒരു സ്ഥാപനം നടക്കുന്നുള്ളൂ, അല്ലെങ്കിൽ ആരാധനക്രമം പൂർത്തിയാകുന്നുള്ളൂ, ചിട്ട പൂർത്തിയാകുന്നുള്ളൂ, അതിൻ്റെ ഘടന കൃത്യമായിട്ട് അവിടെ സ്ഥാപിക്കപ്പെടുന്നുള്ളൂ. അല്ലെങ്കിൽ അതൊരു ഒരു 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 ആർട്ടിഫിഷ്യലായിട്ട് ചെയ്യപ്പെടുന്ന എന്നുള്ളൊരു സാധനം മാത്രമായി മാറും. ആ വിശ്വാസത്തിൻ്റെ യഥാർത്ഥ ഒരു സത്ത അവിടെ നഷ്ടപ്പെട്ടു പോകും എന്നുള്ളതാണ് അതിനകത്തെ കാര്യം. അപ്പോൾ മലയരയ സമുദായമാണ് അവിടെ പൂർണ്ണമായിട്ടും ദീപം തെളിയിക്കേണ്ടത്, തെളിയിച്ചിരുന്നത്. ഇനിയും അത് തീർച്ചയായിട്ടും ആ സമൂഹത്തിലേക്ക് വിട്ടുകൊടുക്കുക തന്നെയാണ് ഏറ്റവും ജനാധിപത്യപരമായ മര്യാദ എന്ന് പറയുന്നത്.